വഴിയോര കച്ചവടക്കാരെ സംരക്ഷിക്കണമെന്നും വഴിയോര കച്ചവട സംരക്ഷണ നിയമം പഞ്ചായത്തുകളിൽ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ട് വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ മല്ലപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മല്ലപ്പള്ളി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
വഴിയോര കച്ചവടക്കാരെ അന്യായമായി കുടിയൊഴിപ്പിക്കുവാനുള്ള നീക്കം അവസാനിപ്പിക്കുക, പഞ്ചായത്തുകളിൽ വെൻഡിംഗ് സമിതി രൂപീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് വി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ജീവിക്കുവാൻ വേണ്ടി വഴിയോരങ്ങളിൽ സാധന സാമഗ്രികളുമായി എത്തി അവിടെ തൊഴിലെടുക്കുന്ന ഘട്ടങ്ങളിൽ ഒട്ടനവധിയായി വരുന്ന പ്രശ്നങ്ങളാണ് തൊഴിലാളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പി ഡബ്ല്യു ഡി അധികാരികളുടെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും അതുപോലെ പഞ്ചായത്തുകളുടെ ഭാഗത്തു നിന്നുമൊക്കെ തൊഴിലാളികൾക്ക് നേരെ വലിയ തോതിലുള്ള പ്രയാസം സൃഷ്ടിക്കുന്ന നടപടികൾ ഉയർന്നു വരുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ടാണ് ജീവിക്കാൻ മറ്റൊരു മാർഗവുമില്ലാത്ത തൊഴിലാളികൾ ഈ മേഖലയിൽ വളരെ പ്രയാസത്തോടു കൂടിയിട്ടാണെങ്കിലും തുടരുന്നത്.
കഴിഞ്ഞ കുറെ നാളുകളായി മല്ലപ്പള്ളിയിലെ മാർക്കറ്റിലെ കച്ചവടക്കാരും വഴിയോര കച്ചവടക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാവുകയാണ്. മാർക്കറ്റിലെ കച്ചവടക്കാരെ സംരക്ഷിക്കുവാൻ കഴിഞ്ഞയാഴ്ച വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കാരും ഇപ്പോൾ വഴിയോര കച്ചവടക്കാരെ സംരക്ഷിക്കുവാൻ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷനും രംഗത്ത് വന്നിരിക്കുകയാണ്. Kerala Vision News, Pathanamthitta.